ഉദാരശിരോമണി വായനശാല, Nedungolam. ഞങ്ങളുടെ നാട്ടിലെ ലൈബ്രറിയാണ്, ഞങ്ങളുടെ ഗ്രാമത്തിലെ ലൈബ്രറിയാണ്, ഞാൻ എൻ്റെ കുഞ്ഞിലെ വന്നിട്ടുള്ള ലൈബ്രറിയാണ്. നമുക്കൊരു യോഗം കിട്ടി. ഇതാ പ്രകാശന കർമ്മം നടക്കുന്നു. ഇപ്പൊ ദാ നമ്മുടെ ആൾക്കാരൊക്കെ ദേ അവരും ഒക്കെ നോക്കിയിരിക്കുന്നു. നാട്ടിൽ എന്നെ അറിയാറായി കേട്ടോ. ഭയങ്കര സന്തോഷം. ഞങ്ങളുടെ ഗ്രാമത്തിലാണ്.
ശിരോമണി പത്മനാഭ സ്മാരക ഗ്രന്ഥശാലയുടെ സാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങൾ കൂടുതലായി ഇനി എല്ലാ മാസവും നമുക്ക് ഓരോ പ്രോഗ്രാം നടത്തി മുമ്പോട്ട് പോകണം. സാഹിത്യത്തിനും സംസ്കാരത്തിനും ഫലപ്രദമായ രീതിയിലുള്ള ഇടപെടൽ നടത്തണം എന്നൊക്കെ തന്നെയാണ് സാഹിത്യവേദി ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും സഹകരണങ്ങൾ വീണ്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പുസ്തകത്തിൻ്റെ ഉദ്ഘാടന ഉദ്ഘാടന കർമ്മം നടത്താനായി സർവശ്രീ മുരളീകൃഷ്ണ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
പുസ്തകം കുഞ്ഞുബാവയും എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ ഈ പ്രകാശന കർമ്മം നിർവഹിക്കേണ്ടത്.
ആയിട്ടുള്ള ആദ്യം നമ്മുടെ ഇന്നത്തെ ഈ പുസ്തകത്തിന്റെ കർത്താവായിട്ടുള്ള ശ്രീമതി സുമാ പിള്ള, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കവി ശ്രീ വാക്കനാട് സുരേന്ദ്രൻ.
അങ്ങനെ മനുഷ്യനാകണമെന്നുള്ള ബോധത്തിൽ നിന്നാണ് അവൻ സംസ്കരിക്കപ്പെടുന്നത്, അവൻ സാംസ്കാരികമായി മുന്നേറുന്നത്, അവൻ വിദ്യാഭ്യാസപരമായി മുന്നേറുന്നത്. അവൻ സംഭവിക്കുന്നത് എന്താണ്? അവരെല്ലാം ശാശ്വതമായ രോഗങ്ങൾക്ക് അടിമപ്പെടുന്നവരായി മാറുന്നു എന്നുള്ളതാണ്. പണ്ടുള്ളവർക്ക് അങ്ങനെ വലിയ രോഗം വരുന്നില്ല, ചീനിയും.
പാചക പുസ്തകം. ഇത് രസകരമായെന്ന് വെച്ചാൽ രസകരമെന്നല്ല, വളരെ ഗൗരവമുള്ളൊരു സംഭവം. ഞാനന്നേരം ആലോചിച്ചത് ഇതാണ്, ഈ ടീച്ചർ.
പിള്ളയും അദ്ദേഹത്തിന്റെ ഭർത്താവ് ശ്രീ രാജേന്ദ്ര പിള്ളയും ഇവിടെ നമുക്ക് പുസ്തകം സമർപ്പിക്കുന്നുണ്ട്. നല്ല ഒരു പുസ്തക കിറ്റ്, പത്ത് പന്ത്രണ്ടോളം പുസ്തകം, അത് ശ്രീ സുമാ പിള്ളയും ഈ രാജേന്ദ്രൻ പിള്ളയും കൂടെ എഴുതിയ പുസ്തകങ്ങളാണ്. ആ പുസ്തകം സമർപ്പിക്കുന്ന ചടങ്ങാണ് അടുത്തത്. അതിനവരെ രണ്ടുപേരെയും ക്ഷണിക്കുന്നു.
ഏറ്റുവാങ്ങുന്നത് വായനശാല പ്രസിഡന്റ് വി എം സുധീന്ദ്രബാബു, വായനശാല പ്രസിഡന്റാണ് ഏറ്റുവാങ്ങുന്നത്.
അരുൺ, അതുപോലെ തന്നെ ഇവിടെ പുസ്തക പ്രകാശന ചടങ്ങിന് മുഖ്യ അതിഥിയായി എത്തിച്ചേർന്ന ലൈബ്രറി കൗൺസിലിന്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റും അധ്യാപകനുമായിട്ടുള്ള ശ്രീ കെ പി മുരളീകൃഷ്ണൻ സാർ, ഇവിടെ പുസ്തക പ്രകാശന പിന്നെ പുസ്തകം പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി അതിന്റെ ഗ്രന്ഥകർത്താവായി ഇവിടെ എത്തിച്ചേർന്ന കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയായിട്ടുള്ള ശ്രീമതി സുമാ പിള്ള, അതുപോലെ തന്നെ രാജേന്ദ്ര സാറ്, വേദിയിൽ
ഞാൻ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയ സുഹൃത്ത് അരുൺ നമസ്തേവ്.
അക്സെപ്റ്റ് ചെയ്യുക, അംഗീകരിക്കുക എന്ന് പറയുന്നത് മഹനീയമായ ഒരു കാര്യം. ഇപ്പോൾ.
തഴഞ്ഞു വീഴുകയാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പൊ എൻ്റെ അച്ഛൻ്റെയും ഞങ്ങളുടെ എൻ്റെ ഉണ്ണിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മയ്ക്ക് മുന്നിൽ നമിച്ചുകൊണ്ട് ഞാനിത് സംസാരിക്കും. എല്ലാവരും ദീർഘമായി സംസാരിക്കുമല്ലായിരുന്നോ? നമുക്കൊരു രണ്ട് വരി കേട്ടാലോ? തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചൊരു കൂട്ടം പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ. ഈ ഉദാരശിരോമണി ലൈബ്രറി സാഹിത്യ വേദിയുടെ കുഞ്ഞുങ്ങൾ. അതിലിപ്പോ ഞാനും പെട്ടു കേട്ടോ. ഈ സാഹിത്യവേദിയിലെ കുഞ്ഞുങ്ങളുടെ കൂടെ ഞാൻ ഒരാളും കൂടി പെട്ടു കേട്ടോ. കാര്യം എനിക്ക് എല്ലാ അർത്ഥത്തിലും ഇവിടുത്തെ ആളാവാനുള്ള ഇത്. പിന്നെ പുസ്തകം പ്രകാശനം ചെയ്ത മുരളീകൃഷ്ണൻ സാർ, അദ്ദേഹം പ്രൊഫഷണലും.
താലപത്രിക എന്ന പുസ്തകം.
അടുത്തതായി നന്ദി പ്രകാശനമാണ്. നന്ദി പറയാനായി ല- ലൈബ്രറിയൻ അജയണ്ണനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആചരിക്കുന്നു. ഗ്രന്ഥശാലയുടെയും സാഹിത്യവേദിയുടെയും ക്ഷണം സ്വീകരിച്ച് ഈ പുസ്തക പ്രകാശന ചടങ്ങിലെത്തിയ എല്ലാ മാന്യവ്യക്തികൾക്കും ഗ്രന്ഥശാലയുടെയും എന്റെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
സന്തോഷം. Thank you. Sahityavedi and ഉദാരശിരോമണി പത്മനാഭറാവു സ്മാരക ഗ്രന്ഥശാല അധികൃതർക്ക് thanks.